ഒപ്പനയിൽ ഹാട്രിക്കടിച്ച് തൂക്കുപാലം വിജയമാതാ സ്കൂൾ. ഒപ്പനയുടെ കുത്തക അവകാശപ്പെട്ടിരുന്ന മലബാർ സ്കൂളുകളെ പിന്തള്ളി മുൻ വർഷങ്ങളിൽ സംസ്ഥാന കലോത്സവത്തിൽ നേടിയ മുൻതൂക്കം ഇത്തവണയും നിലനിർത്ത് നിലനിർത്തുമെന്ന് ഉറപ്പിക്കുകയാണ് സ്കൂളിലെ കുട്ടികൾ. കടുത്ത മത്സരം നടന്ന ഇനത്തിൽ ഇത്തവണയും ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് തൂക്കുപാലം വിജയമാതാ സ്കൂളിലെ കുട്ടികൾ വിജയം കൈവരിച്ചത്.
തുടർച്ചയായ മൂന്നാം വർഷമാണ് തൂക്കുപാലം വിജയമാത സ്കൂൾ ഒപ്പനയിൽ തേരോട്ടം തുടരുന്നത്. കണ്ണൂർ തലശ്ശേരി സ്വദേശിയായ നസീർ കെ പി ആണ് പരിശീലകൻ. ഇദ്ദേഹത്തിന്റെ രണ്ടു മാസത്തെ പരിശീലനത്തിലാണ് കുട്ടികൾ മികച്ച വിജയം നേടിയത്. നിരവധി മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന ഇനത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് സ്കൂളിലെ കുട്ടികൾ ഒന്നാമതെത്തിയത്. മത്സരശേഷം ഏറെ സന്തോഷത്തോടു കൂടിയാണ് കുട്ടികൾ പ്രതികരിച്ചത്.
വളരെ ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. എല്ലാവരും തന്നെ നല്ലപോലെ കളിക്കുകയും പാടുകയും ഒക്കെ ചെയ്തു. എന്നാലും ഞങ്ങളുടെ ഈ അധ്വാനത്തിന് ഞങ്ങൾക്ക് കിട്ടിയതിന് വളരെ സന്തോഷം. പ്രാർത്ഥന, ദൈവത്തിന്റെ അനുഗ്രഹം. ഫസ്റ്റ് കിട്ടും, ഉറപ്പാ. ആ.
സംസ്ഥാനതല മത്സരത്തിലും ആധിപത്യം തുടരുമെന്ന ഉറപ്പാണ് പരിശീലകനായ നസീർ നൽകുന്നത്.
അതിയായ സന്തോഷമുണ്ട്. കാരണം നല്ല മത്സരമായിരുന്നു. ഏഹ് പിന്നെ വടക്കുന്ന ജഡ്ജസ് ആയിരുന്നു. ഏഹ് എല്ലാം നല്ലതായിരുന്നു. പിള്ളേർ നല്ലപോലെ കളിച്ചു. ഒന്നാമത് കളിച്ച പിള്ളേരെല്ലാം പുതിയ പിള്ളേരായിരുന്നു. പാടിയ പിള്ളേർ പഴയതായിരുന്നു. എങ്കിലും അവർ നന്നായിട്ട് ചെയ്തു. നല്ല പെർഫോമിംഗ് ആയിരുന്നു. പിന്നെ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മലബാറിൽ നിന്നുള്ള ഒപ്പനയെല്ലാം പിന്തള്ളി നമ്മൾ ഒന്നാം സ്ഥാനം പിടിച്ചിരുന്നു സ്റ്റേറ്റിൽ. അത് അതിയായ സന്തോഷം. ഈ വർഷം ഞങ്ങൾ ഒന്നാം സ്ഥാനം പിടിക്കും സ്റ്റേറ്റിൽ, അല്ലേ?
പത്താമത് സഹോദയ കലോത്സവത്തിൽ മികച്ച പ്രകടനമാണ് ആതിഥേയ സ്കൂളായ തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂൾ നടത്തിയത്. ഒപ്പനയുടെ കുത്തക ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്ന മലബാറിനെ പിന്തള്ളിയ ചരിത്രമാണ് തൂക്കുപാലം വിജയമാത സ്കൂളിനുള്ളത്. ഇത്തവണയും ആ ചരിത്രം ആവർത്തിക്കുമെന്ന് തന്നെയാണ് ഈ കുട്ടികളും പറയുന്നത്. തൂക്കുപാലത്ത് നിന്നും അനീഷ് P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.